ഹായ് ഫ്രണ്ട്സ്, seemuss-ലേക്ക് സ്വാഗതം. ഞാൻ കുറേ കാലമായി ഒരു വീഡിയോ ചെയ്തിട്ട് എനിക്ക് കുറച്ച് സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാത്തത്. എന്നാൽ എൻ്റെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ തന്നെ സബ്സ്ക്രൈബ് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ടുമുണ്ട്. അപ്പം ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എനിക്ക് എൻ്റെ മകൾ പ്രസവിച്ച് അതിൻ്റെ എല്ലാം വയ്യായി. അങ്ങനെ എനിക്കിപ്പം ഞാനൊരു വീട്ടമ്മയാണ്. അപ്പോൾ അതിനങ്ങനെ സമയമില്ലാത്ത കാരണത്താലാണ്, അങ്ങനെയുള്ള സമയക്കുറവ് കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത്. ഇനി പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോ ഒക്കെ ഇടുന്നതാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാനിന്ന് പറയാൻ പോകുന്നത്, ഇപ്പം നാട്ടിൽ മുഴുവൻ പനിയും ചുമയുമാണ്. അപ്പം നമുക്ക് എത്ര മരുന്ന് കുടിച്ചിട്ടും ചുമ വിട്ടുമാറുന്നില്ല. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ് ഞാൻ പറയാവുന്നത്. അപ്പോൾ എത്ര പഴകിയ ചുമയായാലും നമ്മൾ വീട്ടിൽ തന്നെയുള്ള രണ്ട് മൂന്ന് സാധനങ്ങൾ വെച്ചിട്ട് നമ്മുടെ ചുമ മാറ്റാൻ സാധിക്കും. ഇപ്പോൾ എല്ലാവരും ആശുപത്രികളിൽ, നല്ല വലിയ വലിയ ആശുപത്രികളിലേക്ക് പോകുന്ന സമയമാണ്. ആർക്കും വീട്ടിൽ നിന്ന് എന്തൊന്നും ഉണ്ടാക്കിയിട്ട് നോക്കാനൊന്നും പറ്റാത്ത ഒരു കാലമാണ്. അപ്പം ഞാൻ ചെറിയുള്ളി, ചെറിയുള്ളി അഥവാ കുഞ്ഞുള്ളി എന്ന് പറയും. അപ്പം നമ്മളെ ആ കുഞ്ഞുള്ളി പണ്ട് പണ്ടേ പറയുന്നതൊക്കെ പറയുന്ന മരുന്നുള്ളിയാണിത്, മരുന്നുള്ളിയാണെന്ന് പറയാം. നമ്മുടെ മുത്തശ്ശിമാരെല്ലാം പണ്ടെല്ലാം ഇത് ചെയ്തിട്ട് മാറിയതാണ്. അപ്പം നമ്മൾക്കിതിനൊന്നും ഒരു സമയവുമില്ല, നമ്മളിതിനൊട്ടും ഇല്ല. നമ്മൾ വേഗം ഇംഗ്ലീഷ് മരുന്ന് പോയി വാങ്ങി അതിന് സിറപ്പ്, കഫക്കൊരക്ക് സിറപ്പ് വാങ്ങി കഴിച്ച് അങ്ങനെയാണ് നമ്മളെ ശീലം. അപ്പം ചെറിയുള്ളി ഒരു പത്തല്ലിയാണ് വേണ്ടത്. എൻ്റെ വീഡിയോ പൂർണ്ണമായും കാണണം. ഇതിൻ്റെ ലാസ്റ്റ് ഞാനൊരു ടിപ്പ് പറയുന്നതായിരിക്കും. നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടാലേ ഇതെങ്ങനെ ചെയ്യാന്നുള്ളത് മനസ്സിലാകും. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെറിയ പത്ത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഇത് കുഞ്ഞുള്ളി എന്ന് പറയും. കുറച്ച് തേനാണ്. ഇത് തേന് ഞാനിത് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് ഇത്. അപ്പം ഇങ്ങനത്തെ ഒരു ചെറിയ കുപ്പി തേന്, പിന്നെ ഒരു അരിപ്പ. നമ്മൾക്ക് എല്ലാവർക്കും വീട്ടിലുണ്ടാവുന്നതാണ് ഇങ്ങനത്തെ ഒരു അരിപ്പ പാത്രം. പിന്നെ ഇതാ ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം വെച്ചിട്ട് ഈ ചെറിയ ഉള്ളി ഞാൻ ആവിയിൽ ഒന്ന് വേവിപ്പിക്കാൻ പോകുന്ന. വേവിപ്പിച്ചിട്ട് വേവിപ്പി ഇതിങ്ങനെ ആവിയിൽ അടിയിൽ വെള്ളം വെച്ചിട്ട് ആവിയിൽ ഉള്ളി ആവി കയറ്റാൻ വെച്ചു. ഈ ഇങ്ങനെ ആവി കയറ്റിയ ഉള്ളി ഇനി അടുത്തത് ആവി കയറാൻ ഒരു അഞ്ച് മിനിറ്റ് സമയം എടുക്കും. അപ്പം നമുക്കത് പൊത്തി വെക്കാം. ഒരു മൂടിയുള്ള പാത്രം കൊണ്ട് പൊത്തി വെച്ചു.
ആവി കയറ്റി ഇങ്ങനെ ഇടിക്കല്ലിൽ വെച്ചിട്ട് ഒന്നിത് ഇടി. അപ്പം നമ്മൾ ആവി കയറ്റി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റാവും ഉള്ളി. അപ്പം നല്ലോണം വെന്ത് നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിങ്ങനെ ഇടിക്കല്ല് വെച്ചിട്ട് ഇങ്ങനെ ഇടിച്ചെടുക്കുക. അപ്പം നമുക്ക് അത് നല്ലോണം ഒന്ന് അതിൽ ചെതുങ്ങുക ചെതുക്കുക എന്നറിയില്ലേ, അപ്പോൾ ചെതുക്കി കിട്ടിയാൽ മതി. അപ്പം നല്ല കടുത്ത ചുമയുള്ള കൂട്ടർ ഇത് രണ്ട് ഒരു ദിവസം രണ്ട് നേരമായിട്ട് ഒരു പത്ത് പത്ത് ഉള്ളി എടുത്തിട്ട് ഇങ്ങനെ ആക്കി ഒരു രണ്ട് സ്പൂൺ തേൻ, ഇപ്പോൾ ഇതിന് രണ്ട് സ്പൂൺ തേനാണ് ഒഴിക്കുക. തേൻ ഒഴിച്ചിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര പഴക്കമുള്ള ചുമയും നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ നിങ്ങളിത് ഇങ്ങനെ ചെയ്ത്, ഇപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് തേൻ ഒഴിക്കുന്ന ചെതുക്കിയിട്ട്, അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു സ്പൂൺ തേൻ ഒഴിച്ചു. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ ആവശ്യാനുസരണം തേൻ ആ ഉള്ളിക്ക് ഇതാകാൻ വേണ്ടിയിട്ട് മാത്രമാണ് തേൻ, അത് നമ്മൾ കഴിക്കുക, ഇങ്ങനെ ചെതുക്കിയിട്ട് കിട്ടണം. അപ്പം ഞാനിത് ഒരു സ്പൂൺ തേനാണ് ഒഴിച്ചത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടുന്നത് തേന് അത് നിങ്ങൾ ഒഴിച്ച് എത്ര പഴക്കമുള്ള ചുമയും പെട്ടെന്ന് മാറും. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാനൊരു വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരും. Okay, bye.